പ്രിയൻ, ഈ ലഷ്കർ ഇ തോയ്ബ സഹസ്ഥാപകൻ അമീർ ഹംസയെ വീട്ടിൽ വെച്ച് വെടിയേറ്റ നിലയിൽ കണ്ടെത്തി. എന്താണ് സംഭവം?
അതായത് വീട്ടിൽ വെച്ച് വെടിയേറ്റു, ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ആശുപത്രിയിലാണ്. അതെ.
അതായത് ലഷ്കർ ഇ തോയ്ബയ്ക്ക് 17 സ്ഥാപകന്മാരാണുള്ളത്.
ഓ.
ഇവരൊരുമിച്ച് ഈ 17 പേർ ചേർന്നിട്ടാണ് ഈ ഭീകര സംഘടനയ്ക്ക് തുടക്കം കുറിക്കുന്നത്.
ഉം.
ആദ്യഘട്ടത്തിൽ ഇവർ അഫ്ഗാൻ, നമുക്കറിയാലോ, അഫ്ഗാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് രൂപീകരിക്കുന്നത്. അതിലൊരാളാണ് ഈ പറയുന്ന അമീർ ഹംസ എന്ന് പറയുന്ന ആൾ.
ഉം.
മറ്റൊരാൾ പ്രശസ്തനായിട്ടുള്ള ആൾ, ഇതിൻ്റെ ഏറ്റവും വലിയ തലവനായിരുന്നത് മുല്ല ഒമറാണ്. മുല്ല ഒമറിനെ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. മുല്ല ഒമർ യുദ്ധത്തിൽ ഒരു കണ്ണൊക്കെ നഷ്ടപ്പെട്ട ആളാണ്.
അതെ അതെ
കാരണം ഒരു ഷെല്ലാക്രമണം ഉണ്ടായപ്പോഴത്തേക്ക്, US-ന്റെ ഷെല്ലാക്രമണം ഉണ്ടായപ്പോൾ ഷെല്ല് വന്ന് അടിച്ചിട്ട് ഇയാളുടെ കണ്ണിളകിപ്പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും അയാൾ ആ യുദ്ധം ചെയ്തു, അവിടെ ആ യുദ്ധത്തിൽ പങ്കെടുത്തു, യുദ്ധം പൂർത്തിയാക്കിയിട്ടാണ് ഇയാൾ വന്നതെന്നൊക്കെയാണ് കഥകൾ ഉള്ളതാണെന്നൊന്നും അറിയില്ല.
എന്നുള്ളതാണ്. ഉം. ഉം.
അപ്പോൾ മാരകമായ പരിക്കേറ്റൊരു കണ്ടുപോയതാണ്. അപ്പോൾ ഇയാളുടെ അനുയായിയായിട്ടാണ്, ഇയാളുടെ ആരാധകനായിട്ടാണ്, മുല്ല ഉമറിൻ്റെ ഏറ്റവും വലിയ ആരാധകനും അനുയായിയായിട്ടാണ് ബിൻ ലാദനൊക്കെ കടന്നു വരുന്നത്. അതേപോലെ ഈ മുല്ല ഉമറിനെ പോലെ തന്നെ, മുല്ല ഉമറിനെ പിന്നീട് വധിച്ചു, അമേരിക്ക വധിച്ചു.
ഉം.
ഈ മുല്ല ഉമറിനെ പോലെ തന്നെ ഉള്ള മറ്റൊരു ഭീകരനാണ് ഈ പറയുന്ന അമീർ ഹംസ എന്ന് പറയുന്ന ആള്. അമീർ ഹംസ കുറേ നാളായിട്ട് ഈ പറയുന്ന പാക് പഞ്ചാബ് മേഖലയിലുള്ള ഗുർജൻവാല എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നുള്ളതാണ്. കുറേ നാളായിട്ട് എവിടെയാണെന്ന് കൃത്യമായ ലൊക്കേഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കാരണം പാകിസ്ഥാനിൽ തന്നെ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരരുടെ കേന്ദ്രമാണല്ലോ, അവിടെ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുക എന്ന് കണ്ടെത്തുകയൊക്കെ ഇത്തിരി ശ്രമകരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് പലപ്പോഴും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ ഇയാൾക്ക് കണ്ടെത്തുന്നത്.
കാര്യമാണ്. ഉം.
പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള, ഇന്ത്യയിലെ അജ്ഞാതന്മാർ, ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ ഈ പറയുന്ന പലപ്പോഴും പാകിസ്ഥാനിലൊക്കെ വെച്ചിട്ടൊക്കെ ഇയാളെ കണ്ടതായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം ഈ പറയുന്ന മുല്ല ഉമറിനെ, ഈ പറയുന്ന നമ്മുടെ ബിൻ ലാദനെയൊക്കെ കണ്ടതായിട്ടൊക്കെ പല ഈ ഏജൻസികളുടെ പാർട്ടായിട്ടുള്ള ആൾക്കാരും പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിവരങ്ങളൊക്കെ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ അത് പലപ്പോഴും അമേരിക്ക അതുപോലുള്ള ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾക്കുമൊക്കെ കൈമാറിയിട്ടുണ്ട്. ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല മുമ്പ് അഫ്ഗാൻ ആയിരുന്നെങ്കിലും പിന്നീട് അഫ്ഗാനിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അഫ്ഗാൻ താലിബാൻ ഇവരുമായിട്ടൊക്കെ ഇടഞ്ഞതോടുകൂടി ഇവരുടെ പ്രവർത്തനം കൂടുതലും ഇപ്പോൾ പാകിസ്ഥാനിലാണ്. അപ്പോൾ പാകിസ്ഥാനിലെ മേഖലയിൽ ഇസ്ലാമാബാദിൻ്റെ സമീപത്താണ് ഇയാൾ ഉണ്ടായിരുന്നത്. അവിടെയുള്ള വീട്ടിലാണ് ഇയാൾ താമസിച്ചിരുന്നതെന്ന് പറയുന്നത്. ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭീകരർക്കും, നമ്മുടെ ഇവിടെയൊക്കെ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, കവടിയാർ ഭാഗത്ത് മൻമോഹൻ ബംഗ്ലാവുണ്ട്, തൊട്ടപ്പുറത്ത് ഈ ക്ലിഫ് ഹൗസിൻ്റെ അടുത്ത് മറ്റ് മന്ത്രിമന്ദിരങ്ങളുണ്ട്, അവിടുന്ന് മാറി രാജ്ഭവനോട് ചേർന്നൊക്കെ മറ്റ് മന്ത്രിമന്ദിരങ്ങൾ, ഒരുപാട് മന്ത്രിമാരുടെ വസതികൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്.
ഇതുപോലെയാണ് ഇസ്ലാമാബാദിൽ ഈ പറയുന്ന വലിയ രാഷ്ട്രീയ നേതാക്കളും ഈ പ്രസിഡന്റിൻ്റെയൊക്കെ വസതിയുടെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ട നഗര കേന്ദ്രങ്ങളിലൊക്കെ ഉള്ള ഏതെങ്കിലും വീട്ടിലാണ് ഈ പറയുന്ന ഭീകരർ അതീവ സുരക്ഷയോടുകൂടി കഴിയുന്നത്.
ഉം. കഴിയുന്നത്.
ഈ സുരക്ഷ ഒരുക്കുന്ന അത്ര മിക്കവാറും ഈ പറയുന്ന ഭീകരരും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ പട്ടാളവും ഒക്കെയാണ്.
ഉം.
അങ്ങനെയാണ് ഈ പറയുന്ന അമീർ ഹംസ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞിരുന്നത്. ഇയാളുടെ വീട്ടിൽ വെച്ചാണ് ഇപ്പോൾ വെടിയേറ്റത്.
അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഇന്റലിജൻസ് വിവരങ്ങളൊക്കെ പലപ്പോഴും ഇയാളെ പറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പല വാർത്താ മാധ്യമങ്ങളും ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ വാർത്തയ്ക്കകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മരിച്ചതായിട്ട് വീട്ടിൽ വെച്ച് വെടിയേറ്റതായി അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ലാഹോറിലെ സ്വന്തം വസതിയിൽ വെച്ചാണ് പരിക്കേറ്റതെന്നും ഹംസ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമങ്ങൾ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്, എങ്ങനെയാണ് വെടിയേറ്റത് എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പാകിസ്ഥാൻ അധികൃതരിൽ നിന്നോ ലഷ്കർ ഇ തോയ്ബയിൽ നിന്നോ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. ഹംസയ്ക്ക് വെടിയേറ്റു എന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചെങ്കിലും പിന്നീട് ഇത് തെറ്റാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു.
ഉം.
അതായത് ഈ തെറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ലഷ്കർ ഇ തോയ്ബയുടെ 17 സ്ഥാപകരിലൊരാളായ ഇയാൾക്ക് നേരെ ഒരു ആക്രമണമുണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറയുന്ന ഈ 17 പേരിൽ ഇയാളുടെ ചുമതല ലഷ്കർ ഇ തോയ്ബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുമായിട്ട് ഇടപെടുക എന്നുള്ളതും ജനങ്ങളുമായി സ്വാധീനിക്കുക എന്നുള്ളതും ഈ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നും അതിനോടൊപ്പം ജനങ്ങളെ ഈ ഭീകര സംഘടനയോടൊപ്പം കൂട്ടുക എന്നതുമൊക്കെയാണ് ഇയാൾക്ക് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചുമതല.
ഉം.
2018 സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ ലഷ്കറുമായി അകലം പാലിച്ച ഹംസ ജെയ്ഷെ മൻഫാഖ എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന രൂപീകരിച്ച് ജമ്മു കാശ്മീർ അടക്കമുള്ള മേഖലകളിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിന് ശേഷം ലഷ്കറുമായിട്ട് ഇയാൾ വീണ്ടും അടുക്കുകയാണ് ഉണ്ടായത്. ഈ പറയുന്ന ഇന്ത്യയെ ആക്രമിക്കാനായിട്ടുള്ള ശ്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യാപൃതനായിട്ടുള്ള ഒരാളായിരുന്നു അമീർ ഹംസ. അമീർ ഹംസ സ്വാഭാവികമായിട്ടും വെടിയേറ്റത് ഒരു അജ്ഞാതന്റെ വെടിയേറ്റിട്ടായിരിക്കാം ഈ പറയുന്ന പരിക്കേറ്റത്. അതാരെന്ന് അറിഞ്ഞുകൂടാ.
അതെ
ഏതെങ്കിലും കരുത്തുറ്റ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളായിരിക്കും ഭീകരവിരുദ്ധ രാഷ്ട്രങ്ങളുണ്ട്. ഈ ഭീകര രാഷ്ട്രങ്ങളെ പോലെ തന്നെ ലോകത്ത് ഭീകരവിരുദ്ധ രാഷ്ട്രങ്ങളുണ്ട്.
അതെ
ഇന്ത്യ, ഇസ്രയേല് അതുപോലുള്ള രാജ്യങ്ങളൊക്കെ ഭീകരവിരുദ്ധ രാജ്യങ്ങളാണ്. അമേരിക്കയും ഭീകരവിരുദ്ധ രാജ്യത്തിൽപ്പെടുന്നതാണ്.
അതെ
ഫ്രാൻസ് ഭീകരവിരുദ്ധ രാജ്യമാണ്.
അതെ.
നോർവേ, ഫിൻലാൻഡ്, സ്വീഡൻ, ഈ പറയുന്ന ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ, ഇംഗ്ലണ്ടൊക്കെ ഭീകരവിരുദ്ധ രാജ്യങ്ങളാണ്.
ഭീകരവിരുദ്ധ ഭീകരവിരുദ്ധ രാജ്യങ്ങളാണ്.
പക്ഷേ ഈ ഭീകരവിരുദ്ധ രാജ്യങ്ങൾക്കൊക്കെ ഒരു സ്വഭാവമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരന്മാർക്ക് നേരെ ഇവർ ഭീകരത തന്നെ പ്രയോഗിക്കും. നല്ല ഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇവർക്ക് കൊടുക്കാറുള്ളത്.
ഉം.
ഈ ഭീകരൻ ഇപ്പോൾ അജ്ഞാതന്റെ വെടിയേറ്റാണ് മരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ചിലപ്പോൾ ആരോപിക്കുമായിരിക്കും ഇത് ഇന്ത്യയാണ്, ഇന്ത്യ എന്നുള്ള ആൾക്കാരാണെന്നൊക്കെ ആ ആരോപണങ്ങൾ നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നില്ല.
ആ ആണോ പറയും, എടുക്കത്തില്ല.
നമ്മളുടെ അജിത് ദോവൽ എന്ന് പറയുന്ന സർവശക്തനായിട്ടുള്ള നമ്മുടെ ഒരു സൈനിക ഉപദേഷ്ടാവുണ്ട്, പ്രതിരോധ സുരക്ഷാ ഉപദേഷ്ടാവ്.
ആ, അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാനും ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യാനും ശേഷിയുള്ള ആളാണ്.
നിയന്ത്രിക്കാം. അതെ,
അങ്ങനെ അജിത് ദോവലെ പോലുള്ളവരൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇന്ത്യക്ക് നേരെ ആ വലിയ ഭീകരാക്രമണങ്ങളൊക്കെ നടത്താൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അവന്മാർക്ക്.
ഒരു പണിയും നടക്കില്ല. അതെ അതെ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കൂടെയുള്ളവർ തന്നെ ആയിരിക്കും വെടിവെച്ചത്.
അതെ.
എന്തായാലും പാകിസ്ഥാനിലെ അജ്ഞാതന്മാർ പൂണ്ട് വിളയാടുകയാണെന്നുള്ളതാണ് ഈ സമയത്ത് വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണം നടത്തിയതിന് പിന്നാലെ അജ്ഞാതന്മാർക്ക് ഈ പറയുന്ന ഭീകരരോട് വലിയ വിരോധമാണ്.
ഉം.
ഇവർ പടപടാന്ന് ചെന്ന് ഇവരുടെ വീട്ടിൽ ചെന്ന് ജനലിലൂടെയൊക്കെ കൈയിട്ടകത്ത് തോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെടിവെച്ച് കൊല്ലുക പരിപാടികളൊക്കെയാണ്.
വെടിവെച്ച് കൊല്ലുക. ആ.
അതിലേക്കാണ് പോകുന്നത്. എന്തായാലും മുല്ലാ ഉമറിനോളം തമ്മിൽ തലപ്പൊക്കമുണ്ടായിരുന്ന അമീർ ഹംസയ്ക്ക് വെടിയേറ്റിരിക്കുന്നു. മിക്കവാറും കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. അജ്ഞാതൻ കൃത്യമായിട്ട് വെടിവെക്കാൻ പരിശീലിച്ച ആളാണ്.
ഉം. ഉം.
അജ്ഞാതന്റെ സ്വഭാവം അതാ.
അപ്പൊ ഇപ്പോ ആശുപത്രിയിലുള്ള അദ്ദേഹത്തിന്റെ നില എങ്ങനെയാന്ന് വല്ല
നില മിക്കവാറും വഷളായി കാണും. ഉടനെ മരണം സ്ഥിരീകരിച്ച പറയില്ല, വെളിയിൽ വിടില്ല.
ചിലപ്പോൾ മരണമാണെങ്കിലും ഇവർ പറയില്ല, അത് വെളിവിടില്ല.
അത് മുല്ലാ ഉമറിനെ മരിച്ച വാർത്ത എത്ര കാലം കഴിഞ്ഞാൽ വെളിയിൽ വന്നത്?
അതെ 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 അതെ.
അത് മുല്ലാ ഉമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻ ലാദൻ മുല്ലാ ഉമറിനോടുള്ള ആരാധന കൊണ്ടാണ് ലാദൻ കുടുംബത്തിൽ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് അഫ്ഗാനിൽ വന്ന് മെക്കനൈസ്ഡ് സിസ്റ്റംസ് ഉപയോഗിച്ച് കൃഷി, അതായത് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, പ്രത്യേകിച്ച് കറുപ്പാണ് കൃഷി ചെയ്തിരുന്നത്.
ഉം. ഇതിലേക്ക് വന്നു. ഉം. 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 ഉം.
കറുപ്പൊക്കെ കൃഷി ചെയ്ത് പൈസ ഉണ്ടാക്കി ഭീകരവാദത്തിനുള്ള ഫണ്ടിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കിയ ആളാണ് ബിൻ ലാദൻ.
ഉം. ഉം. അതെ.
ബിൻ ലാദൻ്റെ ഈ പറയുന്ന വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് മുല്ലാ ഉമറിന് അറിയില്ലായിരുന്നു.
ഉം.
കാരണം മുല്ലാ ഉമറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുല്ലാ ഉമർ TV കാണില്ല, മാധ്യമങ്ങളൊന്നും വായിക്കില്ല, പത്രമാധ്യമങ്ങളൊന്നും വായിക്കില്ല, ഈ പറയുന്ന TV ആധുനിക ഉപകരണങ്ങളൊന്നുമില്ല.
ഉം. വായിക്കില്ല.
എങ്ങനെയാണോ നബി ജീവിച്ചത് ആ രീതിയിലാണ് ജീവിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണമൊക്കെ നടത്തിയെന്ന് പറഞ്ഞപ്പോൾ മുല്ലാ ഉമർ എവിടുന്ന് ആരോ പറഞ്ഞ് കേട്ടപ്പോഴത്തേക്കും ലാദനെ വിളിച്ചു, നീ ഇങ്ങനെ ആക്രമിച്ചോ, എന്തെങ്കിലും പരിപാടി ചെയ്തോ? ഏയ് ഇല്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല, അങ്ങ് പറയുന്നത് മാത്രമല്ല വേറെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച ആളാണ് ലാദൻ.
ഉം.
ആ ലാദനാണ് ഈ പറഞ്ഞ വലിയ ഭീകരനായിട്ട് മാറിയത്. ആ ലാദനെയും മുല്ലാ ഉമറിനെയും അമേരിക്ക തീർത്തു. മുല്ലാ ഉമറിന് കയ്യിൽ വലിയ സ്വാധീനമായിരുന്നു ഈ പറയുന്ന അഫ്ഗാനിലെ ജനങ്ങൾക്കിടയിൽ.
ഉം.
അവിടെ ഇയാൾ ഭീകരനാണെങ്കിൽ അവർക്കിടയിൽ വലിയ സ്വീകാര്യനായിരുന്നു. അയാളെ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്ന ഗ്രാമങ്ങളിലൊക്കെ ആയിരുന്നു.
ഷോ
പക്ഷേ ഒടുവിൽ അയാളെ ഈ പറയുന്ന അമേരിക്ക തന്നെ കൊന്നു. ലാദനെ പാകിസ്ഥാനിൽ വെച്ച് കൊന്നു. ഇപ്പോൾ ഇത് അമീർ ഹംസയെ അജ്ഞാതൻ പാകിസ്ഥാനിൽ വെച്ച് കൊന്നിരിക്കുന്നു.
കൊന്നിരിക്കുന്നു.
എന്തായാലും ഈ ഭീകരരെ ഒന്നൊന്നായിട്ട് ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ലോകത്തിലെ ഭീകരവിരുദ്ധത നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ലാതാക്കിക്കൊണ്ട്.
ഭീകരവിരുദ്ധത മുന്നേറുമ്പോൾ ഭീകരവാദം ഇല്ലാതാവും. മുഴുവൻ ഭീകരരും ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരു നാള് വരും. അതിനുവേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.